അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ടെറസ് ഇട്ട വീട് വെറും 15 ലക്ഷം രൂപയ്ക്ക്. നല്ല വീടാണ്. ചെറിയ ആഴത്തിൽ വെള്ളമുണ്ട്. ചെറിയ ആഴത്തിൽ നല്ല തെളിഞ്ഞ വെള്ളമുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കുറച്ചപ്പുറത്ത് പാടാണത്. അതായത് വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. വീട്ടിൽ 3 ബെഡ്റൂമുണ്ട്. 3 ബെഡ്റൂം, സിറ്റ് ഔട്ട്, വലിയ ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, ഒരു കോമൺ ബാത്റൂം, ഇത്രയും ഫെസിലിറ്റി ഉള്ളത്. ഏകദേശം ഒരു 5-6 വർഷത്തെ പഴക്കം മാത്രമേ വീട്ടിനുള്ളൂ. ഇതിൽ 2 തെങ്ങുണ്ട്, പ്ലാവുണ്ട്, പിന്നെ കുറച്ച് പടുമരങ്ങളുണ്ട്. തിരൂര് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ ജനൽപ്പൊളികളൊക്കെ വെച്ചിട്ടുള്ളത് ഉണ്ടാവും, ഡബിൾ ഡോറായിട്ട് മുകളിൽ കിളിവാതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് വുഡ് വെച്ചിട്ട്, മരം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് അടിഭാഗം 2 2 വെട്രിഫൈഡ് മാർബോണൈറ്റ് ടൈല് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. റൂമൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. എല്ലാ വർക്കും ഫിനിഷിങ് ആയതാണ്. റൂമുകൾ ചെറിയൊരു ക്ലാരിറ്റി, വീഡിയോയിൽ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്. നിന്നെ ഓണർ തന്നെയാണ് നമ്മൾക്ക് നിൻ്റെ വീഡിയോ ചിത്രങ്ങൾ പകർത്തി തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലേക്ക് വരാം. ഈ വീടിന് ചെറിയൊരു മൈനസ് പോയിൻ്റ് ഉണ്ട്. അത്യാവശ്യം സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ളൊരു ഏരിയ ആണിത്. നല്ല സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. നമ്മൾ ഈ വീട് ഉദ്ദേശിക്കുന്നത് 5 സെൻറ്റ് സ്ഥലവും ഈ വീടിനും 15 ലക്ഷം രൂപയാണ് നെറ്റ് റേറ്റാണ്. ചെറുതായിട്ടൊരു മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ, ചെറുതായിട്ട് വിലയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 150 മീറ്റർ ദൂരപരിധി 3 അടി വഴിയേ ഉള്ളൂ ഇതിലേക്ക്. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഈ ഒരു വീട് മാത്രമല്ല, തൊട്ടടുത്തൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെയുള്ള വഴി 3 അടി വഴിയാണ്. ഒരു പാടത്തിൻ്റെ സൈഡിൽ കൂടെയാണ് 3 അടി വഴി. കരഭൂമിയാണ്. ലൈഫ് ഭവന പദ്ധതിപ്പെട്ട വീട് അതൊന്നുമല്ല. അതൊക്കെ ധൈര്യമായിട്ട് പേപ്പേഴ്സൊക്കെ ചെക്ക് ചെയ്യാം. അപ്പോൾ പ്രശ്നം ഇത് മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു വീടുണ്ടാക്കുന്ന വില ആയിട്ടുള്ളൂ. അതായത് ഇങ്ങനെ ഒരു 3 ബെഡ്റൂമൊക്കെ ഉള്ള ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഏകദേശം 10-15 ലക്ഷം രൂപയൊക്കെ ഇപ്പോൾ വരും. വീട്ടിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫുള്ള് ഫിനിഷിങ് വർക്ക് ആവണമെങ്കിൽ, ഇങ്ങനെ ഒരു വീടാവണമെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ റേറ്റൊക്കെ റീസണബിളാണ്. 15 ലക്ഷം രൂപയൊക്കെ തീർച്ചയായിട്ടും ലാഭം തന്നെയാണ്. ഇങ്ങനത്തെ ഒരു ഏരിയയിൽ ഇങ്ങനെ ലോ ബഡ്ജറ്റ് വീട് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ റീമാർക്കുകൾ ഉണ്ടാവും. ഈ വീടിനുള്ള പ്രശ്നമാണ് 3 അടി വഴിയുള്ളൂ. അത് ഉൾക്കൊള്ളാൻ ആർക്കെങ്കിലും തയ്യാറാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ. ഇനി തിരൂര് തുവക്കാട് പുത്തനത്താണി ഭാഗത്ത് വാരണാക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വാരണാക്കര. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടൊരു മുജാഹിദ് പള്ളിയൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഉദ്ദേശിക്കുന്ന വില 15 ലക്ഷം രൂപ. ചെറുതായിട്ട് വിലയിൽ വ്യത്യാസമുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീഡിയോകൾ നമ്മളെ ചാനലിലൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ ഓരോ ദിവസവും നമ്മൾക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാനുണ്ട്. ഇത് കണ്ടോ, ഈ കിണർ കണ്ടാൽ തന്നെ മതി പൈസ മുതലായി. ചെറിയ ആഴത്തിൽ നല്ല തെളിഞ്ഞ വെള്ളം കണ്ടോ. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ള ആളുകൾ എൻ്റെ നമ്പറുമായിട്ടൊന്ന് പെട്ടെന്ന് ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.